എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും സി പി എം നേതാവുമായിരുന്ന കെ സി കാളിക്കുട്ടിയുടെ ഇരുപത്തിയേഴാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണം സംഘടിപ്പിച്ചു. എടത്തിരുത്തി കെ സി കാളിക്കുട്ടി സ്മാരക സാംസ്കാരിക നിലയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം C P M Nattika area secretary M A Haris Babu ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായി ഒരു അനുസ്മരണ സമ്മേളനത്തിൽ സഖാവിനെ ഓർമ്മിക്കുന്നതോടൊപ്പം തന്നെ സഖാവ് ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യങ്ങളെല്ലാം ഈ കാലഘട്ടത്തിലും ശക്തമായി ഈ ഗ്രാമത്തിനകത്തും നമ്മുടെ തൊട്ടടുത്ത പ്രദേശങ്ങളെല്ലാം ഉയർത്തിപ്പിടിക്കാൻ നമ്മുടെ സംഘടനയ്ക്ക് ശക്തി പകരുന്നതിനും കൂടിയാണ് ഇത്തരത്തിൽ സഖാവിൻ്റെ അനുസ്മരണം നമ്മൾ നടത്തുന്നത്. കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ പതിനേഴാം വയസ്സിൽ ജാതി ചിന്തകൾക്കെതിരായിട്ടുള്ള വലിയ പോരാട്ടം നടത്തി. ആ നിലയിലെ സഖാക്കളെയെല്ലാം നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ വഴി നടക്കാനും വസ്ത്രം ധരിക്കാനും അക്ഷരം പഠിക്കാനും ദൈവത്തോട് സങ്കടം പറയാനെല്ലാം ശക്തമായ പോരാട്ടം നടത്തിയ കാലത്തിന് വ്യത്യസ്തമായി ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടം രാജ്യത്തെമ്പാടും വർഗീയത വളർത്താനായിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമമാണിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് വിഷയമെടുത്താലും ജാതീയതയാണ് വളർത്താനായിട്ട് ശ്രമം നടത്തുന്നത്.
അനുസ്മരണ സമിതി ചെയർപേഴ്സൺ ബൈന പ്രദീപ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ K A Viswambharan, advocate V K Jyothiprakash, professor K U Arunan, Manjula Arunan, T K Chandrababu, K A Kochumon, Sajeesh Sathyan തുടങ്ങിയവർ സംസാരിച്ചു. S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.